നമസ്കാരം. ഇസ്രായേലിന്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ചോർത്തിയെടുത്തുവെന്നും അതുപോലെ വൈകാതെ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് iran. ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖത്തീബ് ഞായറാഴ്ച സ്റ്റേറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഭീഷണി പുറത്തുവന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച തെളിവുകളൊന്നും തന്നെ iran ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആണവ സൗകര്യങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളും ഡേറ്റയും ഉൾപ്പെടെ തന്ത്രപരവുമായിട്ടുള്ള സെൻസിറ്റീവുമായിട്ടുള്ള israel രേഖകളുടെ ഒരു വലിയ ശേഖരം തെഹ്റാന്റെ പക്കലുണ്ടെന്ന് ഖത്തീബ് അവകാശപ്പെടുന്നുണ്ട്. ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് അറസ്റ്റിലായ രണ്ട് ഇസ്രായേലി പൗരന്മാരായ റോയി മിസ്രാഹി അതുപോലെ അൽമോഗ് അറ്റിയാസിനും ഇക്കാര്യത്തിൽ പങ്കുണ്ടെന്ന് iran സൂചിപ്പിച്ചു. ആണവ പദ്ധതി ആരോപിച്ച് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യു എന്നിൽ നീക്കം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ വെളിപ്പെടുത്തൽ നടന്നത്. തങ്ങളുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഗണ്യമായ അളവിൽ തന്നെ ആണവായുധങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും മിഡിൽ ഈസ്റ്റ് ആണവ ബോംബുകളുള്ള ഏക രാജ്യമാണിതെന്നും പറയപ്പെടുന്ന israel ചോർന്ന രേഖകളുടെ റിപ്പോർട്ടിനെ കുറിച്ചും ഇതുവരെ ആരും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് പറയുന്നത്. വിവരങ്ങളുടെ കൈമാറ്റം, അതായത് ഈ രേഖകളുടെ കൈമാറ്റത്തിന് സമയമെടുക്കുന്നതും സുരക്ഷാ നടപടികൾ ആവശ്യമായിരുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും കൈമാറ്റ രീതികൾ രഹസ്യമായി തുടരും, പക്ഷേ രേഖകൾ ഉടൻ വെളിപ്പെടുത്തണമെന്ന് ഖത്തീബ് വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ israel ഖേദിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം iran മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് എത്തിപ്പറഞ്ഞത്. സമാധാനപരമായ ആണവ സ്ഥാപനങ്ങൾക്കെതിരായ ഏതൊരു ഭീഷണിയും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് പറയുന്നത്. israel അത്തരമൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ ഖേദിക്കേണ്ടി വരും എന്നും പറയുന്നു. iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പശ്ചിമേഷ്യൻ മേഖലയിലെ ആണവ വിഷയങ്ങളിൽ പാശ്ചാത്യ ശക്തികൾ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നുവെന്നും അരക്ചി തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. israel നാവികസേന തട്ടിയെടുത്ത ഫ്രീഡം ഫ്ലൂട്ടില കപ്പൽ അഷ്ദോദ് തുറമുഖത്ത് കഴിഞ്ഞ ദിവസം എത്തിച്ചതും ഈ വാർത്തകളിൽ ഒന്നാണ്. കപ്പലിൽ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം താൽക്കാലിക തടവു കേന്ദ്രങ്ങളിലേക്ക് ഇവർ മാറ്റുകയും ചെയ്തത് വാർത്തകളിൽ ഇടം പിടിച്ചു. അന്തർദേശീയ സമ്മർദ്ദം ശക്തമായിരിക്കെ സന്നദ്ധ പ്രവർത്തകരെ ഇന്നു തന്നെ തിരിച്ചയച്ചേക്കുമെന്നാണ് സൂചന. ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായുള്ള യാത്രക്കിടെ തിങ്കളാഴ്ച israel സൈന്യം കസ്റ്റഡിയിലെടുത്തത് മെഡ്ലീൻ കപ്പലും പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരുമാണ്. ഇവരെ രാത്രിയാണ് ഇസ്രായേലിലെ അഷ്ദോദ് തുറമുഖത്ത് കഴിഞ്ഞ ദിവസം എത്തിച്ചത്. മണിക്കൂറുകളുടെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് കപ്പൽ israel തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെ കപ്പലിലെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെയും വൈദ്യപരിശോധന പൂർത്തീകരിച്ചതിനു ശേഷം താൽക്കാലിക തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി തന്നെ israel അറിയിക്കുന്നുമുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ അതതു രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനാണ് തീരുമാനമെന്നുകൂടിയാണ് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മെഡ്ലീൻ എന്ന് പേരിട്ട് സഹായ കപ്പലിന് നേരെയുള്ള israel ആക്രമണത്തിനെതിരെ തന്നെ വ്യാപക പ്രതിഷേധം രൂപപ്പെട്ടിരുന്നു എന്ന് പറയുന്നു.
അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്ന് ഐക്യരാഷ്ട്രസഭയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും കുറ്റപ്പെടുത്തി. ഗസയ്ക്ക് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ചാണ് ഇസ്രായേൽ സൈന്യം അതിക്രമിച്ചു കയറിക്കൊണ്ട് മെഡ്ലീൻ കപ്പൽ കസ്റ്റഡിയിലെടുത്തത്. ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗമായിട്ടുള്ള റിമ ഹസനും നടൻ ലിയൻ കണ്ണിംഗ്ഹാമും ജർമ്മൻ മനുഷ്യാവകാശ പ്രവർത്തക യാസ്മിൻ അക്കാർ എന്നിവരും ഈ സംഘത്തിലുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ലോകപ്രശസ്തമായ വാർത്തയും.